നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എത്ര പഴകിയ ചുമയോ കഫക്കെട്ടോ എന്താണെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് പൂർണ്ണമായും സുഖപ്പെടുത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒറ്റമൂലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണുക. ഇത് എനിക്ക് നല്ല നൂറ് ശതമാനം ഫലം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇടുന്നത് കേട്ടോ. അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചെറിയ ഉള്ളി തന്നെയാണ്. ചെറിയ ഉള്ളി എടുത്തിട്ട് അതിൻ്റെ തോല്, മേൽഭാഗത്തുള്ള ഉണങ്ങിയ തോല് മാത്രം കളയുക. ഉണങ്ങിയ തോ രണ്ട് ഭാഗം മുറിച്ചിട്ട് ഉണങ്ങിയ തോല് മാത്രം കളഞ്ഞിട്ട് അതിൻ്റെ അടിയിലൊരു മിനുസുള്ള പാട പോലത്തെ ഒരു തോലുണ്ടാവും. അതൊരിക്കലും ചെറിയ ഉള്ളിൻ്റെ ആണെങ്കിലും വലിയ ഉള്ളിൻ്റെ ആണെങ്കിലും കളയരുത്. അതിലാണ് ഉള്ളികളുടെ എല്ലാ ഗുണമുള്ളത്. പിന്നെ ചെറിയ ഉള്ളി ഇപ്പം നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ഗുണമൊന്നും അറിയാണ്ട് നോക്കാണ്ടാണ് നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുന്നത്. ചെറിയ ഉള്ളിയിലൊക്കെ ഒരുപാട് പ്രോട്ടീനും പ്രോട്ടീനും കാൽസ്യം മാഗ്നീഷ്യം പിന്നെ വിറ്റാമിൻ സിയും വിറ്റാമിൻ ബിയും അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ അനീമിക്കുള്ള ആളുകൾക്ക് ചെറിയ ഉള്ളി കഴിക്കുന്നത് നല്ലതാണ്. രക്തത്തിലുള്ള ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഒരുപാട് എണ്ണിയാൽ തീരാത്ത അത്ര ഗുണങ്ങൾ ചെറിയ ഉള്ളിയിലുണ്ട്. പിന്നെ മുടിയിലൊക്കെ തേക്കാനൊക്കെ നല്ലതാണ് ചെറിയ ഉള്ളിൻ്റെ നീര്. തല ചൊറിച്ചിലും താരനൊക്കെ ഉള്ളവർക്ക് ചെറിയ ഉള്ളി ചതച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് തലയിൽ തേക്കുന്നതും നല്ലതാണ്. പറയാനത്രയും പറഞ്ഞാൽ തീരാത്ത അത്ര ഗുണങ്ങളുള്ളതാണ് ചെറിയ ഉള്ളി. അതൊന്നും നമ്മളറിയില്ല, ഇതിൻ്റെ ഗുണങ്ങളൊന്നും അറിയില്ല, നമ്മൾ ഉപയോഗിക്കണമെന്ന് മാത്രം. നമ്മൾ കറിക്കൊക്കെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നത്. ആ ചെറിയ ഉള്ളിയിൽ നല്ല ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഈ ഔഷധം പണ്ടുള്ളവരൊക്കെ ഉണ്ടാക്കി കഴിച്ചിരുന്നതാണ് കേട്ടോ. ചുമയും വേറുള്ളതൊക്കെ വന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവർ ഹോസ്പിറ്റലിലേക്കൊന്നല്ല പോകുക. അപ്പം നാട്ടിലുണ്ടാകുന്ന നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഓരോരോ മരുന്നുണ്ടാക്കിയിട്ടാണ് കഴിക്കുക. അപ്പോൾ ഞാനിതാ ചെറിയ ഉള്ളി കുറച്ചൊരു അഞ്ചെട്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നല്ലപോലെ അതിൻ്റെ മേലെ ഒരു പൂപ്പലോ പായലോ ഒരു കറുപ്പൊക്കെ ഉണ്ടാവും, അത് നല്ലപോലെ കഴുകി കളയുക. കഴുകി കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മളതിൽ തുള്ളി പോലും വെള്ളം ഒഴിക്കാതെയാണ് ഇനി ഇത് ചായച്ചെടുക്കുന്നത്. വെള്ളം ഒഴിച്ചതിൻ്റെ നമ്മൾ വിചാരിക്കണ ഫലമൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തുള്ളി പോലും വെള്ളമില്ലാതെ നല്ല പോലെ ചായച്ചിട്ട് ഇതിൻ്റെ നീരെടുക്കുക. നമുക്കിതിൻ്റെ നീരാണ് ആവശ്യം. പിന്നെ കൊളസ്ട്രോളും ബി പി ഒക്കെ നോർമലാകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തൈരുണ്ടെങ്കിൽ തൈരിൽ രണ്ട് ചെറിയ ഉള്ളി, ഒരു തുണ്ട് മുളക്, ഒരു കറിവേപ്പില, പിന്നെ നാരങ്ങൻ്റെ ഇല ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചതിന് ശേഷം കുടിച്ചാൽ നല്ലതാണ് കേട്ടോ. കൊളസ്ട്രോളും ബി പി ഒക്കെ ഒന്ന് നോർമലായിട്ട് പോകും. ഇതൊക്കെ നാട്ടുവൈദ്യമാണ്. പിന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ് ചെറിയ ഉള്ളി. അപ്പോൾ നമ്മൾ നമ്മുടെ ഡെയിലിയുള്ള ഫുഡിലൊക്കെ ചെറിയ ഉള്ളി എപ്പോഴും ഉപയോഗിക്കുക.
ഇത് ഞാൻ എനിക്ക് ചെയ്തിട്ട് നൂറ് ശതമാനം എനിക്ക് ഫലം കിട്ടിയിട്ട് എനിക്കൊരു തിക്ക് തിക്കായിട്ടുള്ളൊരു ചുമയും ഒരു ഒരു കഫക്കെട്ടിൻ്റെ പോലത്തെ ഒരു തിക്കും മുട്ടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊരു മൂന്ന് നേരം കുടിച്ചു. ഞാനത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ഉണ്ടാക്കിയിട്ട് ഞാൻ പുറത്ത് തന്നെ വെച്ചത്. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ടും ചായച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി വെള്ളമൊന്നും ഒഴിക്കാതെ നല്ലപോലെ ചായച്ചെടുത്തിട്ടുണ്ട്. ചായച്ചതിന് ശേഷം ഇനി നമ്മളിത് ചായച്ച ഉള്ളി ഒരു അരിപ്പയിൽ ഇട്ടിട്ട് അതിൻ്റെ നീര് മുഴുവനായിട്ടൊന്ന് ഒരു സ്പൂണും കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് എടുക്കുക. ഇത് ഫലം കിട്ടുമെന്നൊന്നും ആരും വിചാരിക്കേണ്ട, നൂറ് ശതമാനം ഫലം കിട്ടും. ഇതുപോലെ ഉള്ളവരൊന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും അതൊന്ന് ഇതിൻ്റെ നീരൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ, ആദ്യമായിട്ട് കാണുന്നവർ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ഒന്നും മറന്നു പോകരുത്. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെട്ടോട്ടെ. അപ്പം ഞാൻ ആദ്യം കുറച്ചൊന്ന് ചാച്ച കാരണം എനിക്ക് തുള്ളി നീരെ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ആ ഉള്ളി ഇട്ടിട്ട് അതൊന്നുകൂടി നല്ലപോലെ ഒന്നുണ്ട് അരച്ചെടുത്തു. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, നല്ലപോലെ ഉണ്ട് അരച്ചെടുത്ത്. നിങ്ങളുടെ അടുത്ത് ഇടികല്ലില്ലെങ്കിൽ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ഇടിച്ച് ചാച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നല്ലപോലെ നീര് കിട്ടും, വെള്ളം ഒഴിക്കരുത്. പിന്നെ നല്ലപോലെ ചാച്ചതിന് ശേഷം ഞാനിതാ ഒന്നുകൂടി അതിൻ്റെ നീരൊന്ന് മുഴുവനായിട്ടും പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുമ്പൊക്കെ പിന്നെ കണ്ണിലിങ്ങനെ ചൊറിച്ചിലൊക്കെ വരുമ്പോൾ ചെറിയ ഉള്ളി ഇങ്ങനെ മുറിക്കും. മുറിച്ചതിന് ശേഷം അത് കൈ കൊണ്ടൊന്ന് ഞെരടി അതിൻ്റെ നീരെടുത്തിട്ട് കണ്ണിൻ്റെ ഇങ്ങനെ കൺമഷി എഴുതുന്ന ഭാഗത്ത് അങ്ങനെ തേക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ കണ്ണിൽ നിന്ന് ഇങ്ങനെ പടപടാന്നൊരു വെള്ളം വരും. അപ്പോൾ കണ്ണ് ചൊറിച്ചിലൊക്കെ മാറും. അതൊക്കെ എൻ്റെ വല്യമ്മ ചെയ്തിരുന്നതാണ് കേട്ടോ. നമ്മളൊന്നും ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാൻ മുമ്പൊക്കെ എൻ്റെ മക്കൾക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ണിൽ ചെറിയ ഉള്ളി തേക്കും, ഉറക്കം വന്നില്ലെങ്കിലും കണ്ണ് ചൊറിക്കണെന്ന് പറഞ്ഞാലൊക്കെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഒന്ന് നീറും, ഒരു ചെറിയൊരു നീറ്റലുണ്ടാവും, കരയുകയൊക്കെ ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ നല്ല സുഖം ഉണ്ടാവും, കണ്ണിന് നല്ല സുഖം ഉണ്ടാവും, അവർ സുഖമായി ഉറങ്ങുകയും ചെയ്യും. ഇപ്പോഴൊന്നും ഇപ്പോൾ ഇപ്പോഴുള്ള മക്കൾക്കൊന്നും തേച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഞാൻ അതിൻ്റെ നീര് മുഴുവൻ ഇപ്പോൾ ദാ രണ്ടാം പ്രാവശ്യം കൂടി അരച്ചപ്പോൾ എനിക്ക് നല്ല പോലെ നീര് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളിത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ ആദ്യം കുരുമുളകിൻ്റെ പൊടി ഇടരുത് കേട്ടോ. ഞാനിത് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കാരണം കൊണ്ടാണ് ആദ്യം കുരുമുളകിൻ്റെ പൊടി ഇട്ടത്. ഈ നമ്മൾ ഉണ്ടാക്കിയ ഉള്ളിൻ്റെ നീരിലേക്ക് നിങ്ങൾ ഞാനൊരു മുക്കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. വലിയവർക്ക് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇടാം. ഞാനിത് എനിക്ക് കഴിക്കാനുള്ള കാരണം കൊണ്ടാണ് മുക്കാൽ ടീസ്പൂൺ ഇട്ടത്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് തേൻ ഒഴിക്കുന്നുണ്ട്. തേൻ വാങ്ങി എടുക്കുമ്പോൾ നല്ല നാടൻ തേൻ തന്നെ എടുക്കുക. പല തേനും എടുത്തിട്ട് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച ഫലം കിട്ടില്ല. നമ്മളിത് കറക്റ്റായിട്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് കഴിച്ച് നോക്കി, അപ്പോൾ അതിൻ്റെ നൂറ് ശതമാനം ഫലം കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് നല്ല തേനാണ് കേട്ടോ.
ഞാനിത് ഒരു ടീസ്പൂൺ തേൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണ് ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഉള്ളിച്ചാറ് എടുത്തതിന് ശേഷം തേന് നല്ലപോലെ കലക്കുക. തേന് കലക്കിയതിന് ശേഷം അവർക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു ചമർപ്പും ഒരു എരിവും ഒക്കെ പാടുള്ള നല്ലൊരു അടിപൊളി ഔഷധമാണ്. പഴമക്കാരൊക്കെ ചെയ്തിരുന്ന നല്ലൊരു ഒറ്റമൂലി തന്നെയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക. ആരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഒരു ആയുർവേദ മരുന്ന് കുടിക്കണം, അത് അതേപോലെ തന്നെ ഉണ്ടാകുക. ഉള്ളിൻ്റെ ഒരു ചുവ ഉണ്ടാവും, തേനിൻ്റെ ഒരു മധുരം ഉണ്ടാവും, കുരുമുളകിൻ്റെ ഒരു എരിവും, അങ്ങനെ എല്ലാം പാടെ കൂടിയാൽ നല്ലൊരു അടിപൊളി മരുന്ന് തന്നെയാണ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കിയിട്ടാ. എന്നിട്ട് ഫീഡ്ബാക്ക് നിങ്ങളുടെ ഇതിനെക്കുറിച്ചിട്ടുള്ള എന്ത് ഫീഡ്ബാക്ക് ആണെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ധൈര്യമായിട്ട് ചോദിക്കുക, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഞാനിതൊരു മൂന്ന് നേരം കുടിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. അതിൻ്റെ മുമ്പുള്ള വീഡിയോകൾക്കൊക്കെ കേട്ടാൽ നിങ്ങൾക്കറിയാം എൻ്റെ സൗണ്ടിൻ്റെ വ്യത്യാസം. ഇപ്പം എനിക്ക് നല്ല ക്ലീ